Hi, good morning. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പവും സാമ്പാറുമാണ്. നിങ്ങൾ അപ്പവും സാമ്പാറും അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ ഇതുവരെ? ഞങ്ങളിവിടെ വല്ലപ്പോഴൊക്കെ അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ നോക്കിയാലോ. അധികം ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. സാമ്പാറിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അധികമായിട്ടൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് എല്ലാം കാണിച്ചിട്ട് പോവാന്ന് കേട്ടോ. കയ്യിലുള്ള എല്ലാ വെജിറ്റബിളും എടുത്തിട്ടുണ്ട് കേട്ടോ സാമ്പാറിന് വേണ്ടിയിട്ട്. പരിപ്പ് കഴുകി, ഫസ്റ്റ് പരിപ്പ് കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ എല്ലാം കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു വലിയ പീസ് കായവും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പാന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിൽ വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 5-6 ഫിസിൽ കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലോണം വെജിറ്റബിൾ നല്ലോണം വേകണം, അതുകൊണ്ട് ഞാൻ 5-6 ഫിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. സൈഡിൽ വന്നിട്ട് അടുത്ത് ചെയ്യുന്നത് വെച്ചാൽ കടുക് വറുത്തിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വെണ്ടയ്ക്ക ഞാൻ വേവിക്കാൻ വയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലിടൂല കേട്ടോ. കാരണം കുഴഞ്ഞു പോയി സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പം ഞാൻ അതെന്തു ചെയ്യുമെന്നറിയോ, വശട്ടിയിട്ട് പൊടിയും അതിലിട്ട് വശട്ടിയാണ് വെജിറ്റബിളിൽ മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ അത് സൈഡിൽ അത് വശട്ടി എടുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ കുക്കറിൽ ഫിസിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടികളായിട്ട് എടുത്തിരിക്കുന്നത് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി കേട്ടോ. അപ്പോൾ അത് ചെറിയതായിട്ട് ബ്രൗൺ കളറാവുന്ന രീതിക്ക് വശട്ടിയെടുക്കണം. പച്ചമണമൊക്കെ മാറ്റിയിട്ട് കേട്ടോ. പച്ചമണമൊക്കെ മാറ്റിയെടുത്താൽ തന്നെയാണ് സാമ്പാർ നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ വെജിറ്റബിൾ ആവശ്യത്തിന് പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട് എയർ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. മാവ് തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് പുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം ആവശ്യത്തിന് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എന്തൊക്കെയാണ് നിങ്ങൾക്കിന്ന് രാവിലെ എന്തോ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നൊക്കെ കമൻ്റ് ഇടുക കേട്ടോ. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടുക. പിന്നെ എൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടെന്നൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഞാനിടുന്ന വീഡിയോസൊക്കെ എങ്ങനെ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
ഒരു പ്രാവശ്യം അപ്പവും സാമ്പാർ ട്രൈ ചെയ്യുക കേട്ടോ, നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. സൈഡിൽ വേണേൽ എഗ്ഗ് ഓംലെറ്റോ ചിക്കൻ ഫ്രൈയോ അങ്ങനെയൊക്കെ ആയാലും കുറച്ചുകൂടെ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഞാൻ എഗ്ഗ് ഓംലെറ്റ് ഉണ്ടാക്കാന്നിരുന്നു, പിന്നെ ഞാൻ മടിച്ചിട്ടുണ്ട്, പിന്നെ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പവും സാമ്പാറും മാത്രം വെച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പപ്പടം അറിയോ, പപ്പടം വെച്ച് കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അത് ഈ പ്രാവശ്യം പപ്പടം ഇവിടെ വീട്ടിലുണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തോ ചെയ്ത് അപ്പവും സാമ്പാറും മാത്രം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് അത് ചൂട് നിൽക്കുന്ന പാത്രമാണ്, അപ്പോൾ അതിലങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ചൂട് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ എയർ പോയിട്ടുണ്ട്. കുക്കറ് തുറന്നിട്ട് നമുക്ക് വശട്ടി വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. വെജിറ്റബിൾ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കളറിൽ വേണം കേട്ടോ പൊടികൾ മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ സാമ്പാറിനൊരു നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല കട്ടിയായിട്ട് ഇരിപ്പുണ്ട് കണ്ടോ. പൊടികൾ എങ്ങനെയാണെന്ന് എടുക്കേണ്ട അറിയോ? 2 സ്പൂണ് മല്ലിപ്പൊടി എടുത്തെന്ന് വെച്ചോ, 1 സ്പൂണ് മുളക് പൊടി എടുക്കുക കേട്ടോ. അതാണ് അതിൻ്റെ പാകം. ഞാനും ഇപ്പോൾ ചേർത്തിരിക്കുന്ന എന്താ അറിയോ, ഒരു ശർക്കരയാണ് കേട്ടോ. ഞാൻ എപ്പോൾ സാമ്പാർ വെച്ചാലും ഒരു ചെറിയ കുഞ്ഞു കഷ്ണം ശർക്കര ചേർക്കുക. അത് എനിക്ക് നല്ല ടേസ്റ്റ് കിട്ടും സാമ്പാറിന്. നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ചെറിയ പീസ് കേട്ടോ, അധികമല്ല, ഒരു ചെറിയ പീസ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കുന്നു. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടെ ഇടുമ്പോഴത്തേക്ക് സാമ്പാർ നല്ല സൂപ്പർ ടേസ്റ്റാവും.
പിന്നെ ഞാൻ വിട്ടുപോയി കേട്ടോ, സാമ്പാറിൽ പുളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതുകൊണ്ടാണ് അതൊന്നും കാണിക്കാതിരുന്നത് കേട്ടോ. പുളിയൊക്കെ ചേർത്തിട്ടുണ്ട്, അതൊക്കെ ആദ്യമേ ചേർത്ത്. വെള്ളം നമ്മൾ വെജിറ്റബിൾ വേവിക്കാൻ വെച്ചില്ലേ, അന്നേരം തന്നെ പുളി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത്ര സാമ്പാറിന് എത്ര പുളി വേണോ അറിയോ? ഒരു കുഞ്ഞു നെല്ലിക്കേന്റെ സൈസിലുള്ള പുളി എടുത്തിട്ട് അത് വെള്ളം, നിങ്ങളുടെ വെള്ളം ആവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിച്ച് കണക്കിന് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അതൊന്നും ഞാൻ ഡീറ്റെയിൽ കാണിക്കാത്തതാണ്. അപ്പോൾ സാമ്പാറും അപ്പവും റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടുക കേട്ടോ. ഷെയർ ചെയ്യ്, കമൻറ്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you കേട്ടോ.